And Assalamu alaikum warahmatullahi wabarakatuh.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome to Koya calling. ആ, ആരോ ഒരാൾ വിളിക്കുന്നുണ്ട്, എടുത്തോക്കാം. ഹലോ.
ഹലോ.
ആ, ആരാണ്?
അതെനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു.
ആ, പേര് പറയൂ.
അമീൻ.
അമീൻ.
ആ.
പ്രായപൂർത്തിയായതാണോ?
ഏയ്.
ആയിട്ടില്ല. എത്ര വയസ്സ്?
പന്ത്രണ്ട്.
പന്ത്രണ്ട് വയസ്സിലാണ്. ഇതൊക്കെ വിളിച്ചിനിയിപ്പോൾ കോളൊക്കെ ലൈവിലൊക്കെ വന്നെന്ന് പറയുമ്പോൾ വീട്ടുകാരാരെങ്കിലും വടിയൊക്കെ ആയിട്ട് വരുമോ എൻ്റെ പിന്നാലെ?
ഏയില്ല.
ഇല്ല, ഉറപ്പാണോ?
ആ.
അമീനപ്പോൾ വിശ്വാസിയാണോ?
അതെ, മുസ്ലിമാണ്.
വിശ്വ മുസ്ലിമാണ്.
അതെ.
ആ, ഇഷ നിസ്കരിച്ചോ?
ഏ?
ഇഷ നിസ്കരിച്ചോ?
ആ.
നിസ്കരിച്ചു. സുന്നത്ത് നിസ്കരിച്ചോ?
എനിക്ക്
സുന്നത്ത് നിസ്കരിച്ചോ?
ആ.
ഏ,
ഉം, നിസ്കരിച്ചു.
നുണ പറയരുത്, അൽ അമീനാകണം. പേടിച്ച് പൂച്ച പാവം. ഒന്നുകൂടി കുഴപ്പമില്ല. ഞാൻ അല്ലെങ്കിലും പിള്ളേരെയൊക്കെ പേടിപ്പിക്കണമെന്നാണ് വലിയ പരാതി. നമുക്ക് തിരിച്ചു വിളിച്ചാളെ. സോറി ട്ടാ, ഇനി പേടിപ്പിക്കൂല. ആ, അമീനെ.
ഹലോ
ഹലോ.
ഹലോ
ആ, അമീൻ വിളിച്ചിരുന്നു ഈ നമ്പറിൽ നിന്ന്.
ഹലോ
ആരാണ്? ഹലോ. ബാപ്പ കയ്യോടെ പിടികൂടിയെന്നാ തോന്നണം കേട്ടോ, പാവം പയ്യൻ. ഞാൻ അവന് പണി അവൻ്റെ കഞ്ഞുടി മുട്ടിക്കുന്നാ തോന്നണേ. സാരല്ല, പോട്ടെ. അപ്പം അതാണ്, പേടിച്ചിട്ടല്ല, വാപ്പ വന്നപ്പോൾ വെച്ചതാണ്. പന്ത്രണ്ട് വയസ്സുള്ള പിള്ളേരാണ് ഈ വിളിക്കണമെന്ന് ആലോചിക്കുക. എന്നിട്ടും പറയണത് ഇസ്ലാം വളരുന്നു എന്നാണ്. അതാണ് ഇതിലെ കളി. എനിക്ക് വയ്യ. അതെ, തിരിച്ചു വിളിക്കണം. ഹലോ. ഹലോ.
ഹലോ.
ആ
ആ
ആ ആരാണ്?
ഏയ് നിങ്ങളല്ലേ ഇപ്പം ഇങ്ങോട്ട് വിളിച്ചത്?
ആ, ഓക്കെ. ഇതാരാണ്? അമീൻ്റെ ആരാണ്? അമീൻ വിളിച്ചിരുന്നു ഈ നമ്പറിൽ നിന്ന്. ആ ആ കൊടുക്കൂ.
അതെ, ആ എന്നാൽ കൊടുക്കാം.
ഹലോ.
ആ, പറയൂ അമീനെ, എന്താ വിളിച്ചേ?
ഏയ്.
സംശയം
ഈ ആ
ചോദിച്ചോളൂ.
അതെ, ഈ നമ്മളീ ജനിക്കുന്നത് മരിക്കാൻ വേണ്ടിയാണല്ലോ.
ജനിക്കുന്നത് മരിക്കാൻ വേണ്ടിയാണെന്ന് അങ്ങനെ ആരാ പറഞ്ഞേ?
ആ. അല്ല, നമ്മ ജനിച്ചു കഴിഞ്ഞാൽ ഉറപ്പായും മരിക്കും.
അങ്ങനെ പറയും. ആ,
അപ്പോൾ പിന്നെ എന്തിനാ ജനിക്കണേ?
അതൊരു പാർട്ട് ഓഫ് the process, അത്രേ ഉള്ളൂ.
ഹലോ,
ഏയ് ഒന്നുമില്ല, ഈ ജസ്റ്റ് ചോദിക്കാൻ വേണ്ടി വിളിച്ചു.
ചോദിക്കാൻ വേണ്ടി വിളിച്ചാണ്. ആരാ മറ്റേത് ഫോൺ എടുത്ത്? വാപ്പയാണോ?
വല്യപ്പ.
വല്യപ്പയാണ്. ആ, വല്യപ്പാക്കൊക്കെ സുഖാണോ?
ഉപ്പാക്ക് സുഖാണെന്ന്. സുഖാണ്.
സുഖാണ്. എന്നെ അറിയോ വല്യപ്പാക്ക്?
ഇല്ല,
ഇല്ല. എന്നെ എങ്ങനെയാ കണ്ടത്? അമീൻ എവിടുന്ന് അറിയാ? ഈ നമ്പർ എവിടുന്ന് കിട്ടി?
ഞാൻ യൂട്യൂബിൽ ഷോർട്സിൽ ഇതാക്കുമ്പോ കണ്ടാണ്.
ഷോർട്സിൽ കണ്ടതാണ്. എന്നിട്ട് എന്താ, ഏത് ഷോർട്ടാ കണ്ടത്? എന്നിട്ട് വലിയ വിഷമം വല്ല ആയോ?
ഇപ്പൊ ലൈവ്.
ലൈവാണോ കണ്ടേ?
ആ.
എന്നിട്ട് എന്ത് തോന്നി?
നൈസ്.
നൈസ്. സയൻസൊക്കെ പഠിക്കുന്നുണ്ടോ?
ഏ
സയൻസൊക്കെ പഠിക്കുന്നുണ്ടോ?
ഇംഗ്ലീഷോ?
സയൻസ് സയൻസ് ശാസ്ത്രം പഠിക്കുന്നുണ്ട്.
ആ,
ഏതാ, ഏത് ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
കഴിമ്പ്രം.
ആ, ഇംഗ്ലീഷ് മീഡിയോ അതോ സ്റ്റേറ്റ് സിലബസോ ഏതാണ്?
ഇംഗ്ലീഷ്.
ഇംഗ്ലീഷ്. ആ, അപ്പോൾ എങ്ങനെയാ, ഇപ്പം എത്രാം ക്ലാസ്സിലാണ്?
ഞാന് സിക്സ്ത്.
സിക്സ്ത്തിലാണ്. ഓ, ആറാം ക്ലാസ്സിലാണ്. പഠിക്കാൻ ഏത് വിഷയമാണ് ഇഷ്ടം?
ഇംഗ്ലീഷ്.
ഇംഗ്ലീഷാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
ഉം.
അത് ശരി. അപ്പോൾ ഈ വെക്കേഷൻ ടൈമിൽ എന്ത് ചെയ്തു? സമ്മർ ക്യാമ്പിന് വല്ലതും പോയോ?
ഹലോ ഹലോ കേക്കണ്ടോ?
ആ, സമ്മറിൽ എന്ത് ചെയ്തു?
ആ,
വെക്കേഷൻ എന്ത് ചെയ്തു?
വെക്കേഷന് ഞാന് എന്റെ വാപ്പാടെ വീട്ടിലേക്കാണ് പോവാറ്. ഇപ്പൊ ഉമ്മാടെ വീട്ടിലാണ്.
ഉമ്മാടെ വീട്ടിൽ നിന്നു. ആ, അപ്പോൾ സ്കൂളിൽ
വാപ്പാടെ വീട്ടിൽ പോയിട്ട് ഒരു ആക്സിഡന്റ് സംഭവിച്ചു. അതായത് എന്റെ തലയുടെ ഇവിടെ വീണിട്ട് സ്റ്റേപ്പിൾ ഇല്ലേ, സ്റ്റേപ്പിൾ
ആ ആ
സ്റ്റേപ്പിൾ ഇട്ടു.
സ്റ്റേപ്പിൾ ഇട്ടു. ആ, വലിയ മുറിവായിരുന്നോ?
അതുകൊണ്ട് ഇപ്പൊ ഉമ്മാടെ വീട്ടിലാ.
ആ, വലിയ മുറിവായിരുന്നോ?
ഏയ് ചെറിയ കുറച്ച് ആഴുള്ള മുറിവാന്നാ പറഞ്ഞത്.
കുറച്ച് ആഴമുണ്ട്. ചോര കുറേ പോയോ?
ഏയ് ഇല്ല,
അത് സംഭവിച്ചപ്പോഴാണോ ഈ സംശയം തോന്നിയത്, ഇങ്ങനെ മരിക്കാൻ വേണ്ടിയാണെങ്കിൽ എന്തിനാ ജീവിക്കണേന്ന്?
അല്ലല്ല, എനിക്കിപ്പോ കുറച്ചടുത്തായിട്ട് ഇങ്ങനെ തോന്നുന്നുണ്ട് ചെറുതായിട്ട്.
അല്ല. ആ, അതെന്താ അങ്ങനെ തോന്നാൻ കാരണം? എന്തെങ്കിലും പ്രത്യേകിച്ച് വല്ല സംഭവത്തിന് ശേഷമാണോ, അല്ലെങ്കിൽ എന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞതിന് ശേഷമാണോ?
ഏയ് വെറുതെ ഞാൻ ഇങ്ങനെ ബോറടിച്ചിരിക്കുമ്പോ എനിക്ക് എനിക്ക് ചില ഇടയ്ക്കിടയ്ക്ക് തോന്നാറുണ്ട് ഇങ്ങനെ,
വെറുതെയാണ്. ആ, എന്താ തോന്നുക?
നമ്മൾ ഈ ജനിക്കാനാണെങ്കിൽ പിന്നെന്തിനാ ജനിക്ക, മരിക്കാനാണെങ്കിൽ പിന്നെന്തിനാ ജനിക്കണേ?
ഈ മരിക്കുക എന്ന് പറയുമ്പോൾ എന്താന്നാ മനസ്സിലാവണേ?
മരിക്കാൻ മീൻസ് നമ്മൾ സോള് ഈ എർത്തിൽ നിന്ന് പുറത്തേക്ക് പോകുകയാണ്.
സോള് എർത്തിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു, അതാണ് മരണം. ഇങ്ങനെയാണോ മനസ്സിലാക്കിയിരിക്കുന്നത്?
അതെ, എർത്തിൽ, അതായത് നമ്മുടെ ബോഡിയിൽ നിന്ന് സോള് നമ്മുടെ ബോഡിയിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു.
ഓക്കെ, ബോഡിയിൽ നിന്ന് സോൾ പുറത്തേക്ക് പോകുമ്പോഴാണ് മരണം.
അതെ,
അങ്ങനെയാണ് അതിനെ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് അല്ലേ?
അതെ.
ഓക്കെ. അപ്പോൾ ആ അത് ശരിയാണോ? അങ്ങനെയാണോ ശരിക്കും മരണം?
എനിക്കറിയില്ല, പക്ഷെ എനിക്ക് തോന്നുന്നത് ഈ ഹാർട്ട് ബീറ്റ് നിലയ്ക്കുമ്പോൾ പിന്നെ ബ്രെയിൻ ട്യൂമർ അങ്ങനത്തെ ഓരോ സാധനങ്ങളൊക്കെ ഇല്ലേ,
ഉം. ഉം. ഉം.
ഈ റൂഹ് എപ്പോഴാണെങ്കിലും അള്ളാഹു എടുക്കുമല്ലോ.
ഉം. അങ്ങനെയാണ് അങ്ങനെയാണോ പഠിച്ചിരിക്കുന്നത് അല്ലേ?
ഉം.
ഈ നമ്മളൊരാൾ മരിച്ചു കഴിഞ്ഞാലേ അയാളുടെ ശരീരത്തിൽ അവയവം എടുത്തിട്ട് വേറൊരാൾക്ക് അവയവം വെച്ചു കൊടുക്കുന്നതിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? അവയവദാനം.
ആ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
അപ്പം ഈ ദാനം ചെയ്യുക കേട്ടിട്ടുണ്ടോ?
ദാനം ദാനം ചെയ്യുക.
കണ്ടിട്ടുണ്ടോ?
ആ
അങ്ങനെ ആരെങ്കിലും പരിചയമുണ്ടോ?
ഏയ് ഇല്ല, കണ്ടിട്ടില്ല, കേട്ടിട്ടുണ്ട്.
ഇല്ല. അപ്പം ഈ ആ അപ്പം ഈ റൂഹ് പോയി കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് ഈ ഓർഗൻ വേറെ ആൾക്ക് വെച്ചു കൊടുക്കാൻ പറ്റണേ?
അല്ല, നമ്മുടെ റൂഹ് പോയി കഴിഞ്ഞാലും ജീവനുള്ള വേറൊരാൾക്ക് നമ്മുടെ ഓർഗൻ വെച്ചെടുത്താൽ അവർക്ക് ജീവൻ ആ പാർട്ട് ഇതാവുമല്ലോ.
പാർട്ടാവോ?
ആ പാർട്ട് അവരായിട്ട് ചേർന്നിട്ട് അതിന് ജീവൻ വരുമല്ലോ.
അങ്ങനെയാണോ സംഗീ സംഭവിക്കുന്നത്?
അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്, എനിക്ക് ഉറപ്പില്ല.
ആ അപ്പോൾ അങ്ങനെയാണെങ്കിലേ ഇന്നിപ്പോൾ ഒരാൾ മരിച്ചു,
ആ
എന്നിട്ട് അയാളുടെ കിഡ്നി നമ്മളൊരു ഒരാഴ്ച കഴിഞ്ഞിട്ട് എടുത്ത് കൊടുത്ത് അയാളുടെ ശരീരത്തിലേക്ക് ഫിറ്റ് ചെയ്താൽ അത് ജീവൻ വെക്കുമോ?
അത് നമ്മളിപ്പോ ഒരു ഐസ്, ഈ ഹോസ്പിറ്റലൊക്കെ ഒരു ഐസ് ഐസിന്റെ ഒരു സാധനമുണ്ട്, Ice മാത്രം വെച്ചിട്ട് അതിൽ ആ അതിൻ്റെ ഉള്ളിൽ വെച്ച് കഴിഞ്ഞാൽ അത് കുറെ നാളിത് ഉണ്ടാകും, ഒരു കുഴപ്പമില്ലാണ്ടിരിക്കും.
Ice pack.
അതുകൊണ്ട് സംഭവ അതുകൊണ്ട് അവർക്ക് ജീവനെ തിരിച്ചിട്ടും.
ആ പക്ഷെ എന്നാലും അതിനൊരു പീരീഡ് പറയുന്നുണ്ടല്ലോ, ഇത്ര മണിക്കൂറിനുള്ളിൽ വെക്കണം, എന്നാലാണ് അത് മറ്റാളിലേക്ക് വെച്ചാൽ അത് ജീവനോടെ തിരിച്ചു വരുള്ളൂ എന്നല്ലേ നമ്മൾ പറയാറ്, അങ്ങനല്ലേ?
അതെ,
അപ്പോൾ എന്താണ് അവിടെ ആ ആ സമയത്തിനുള്ളിൽ എന്താ സംഭവിക്കുന്നത്? അതെന്തായിരിക്കും? ഇപ്പോൾ മോൻ പറഞ്ഞ മാതിരിയാണെന്നുണ്ടെങ്കിൽ ഐസിൽ വെച്ച് ഇനിയിപ്പോൾ ഐസിൽ വെക്കാണ്ടാണെങ്കിലും പത്ത് മാസം കഴിഞ്ഞിട്ട് വെച്ചാലും അത് അവിടെ ജീവൻ വെക്കണ്ടേ?
ഐസിൽ വെക്കാണ്ടാണെങ്കിൽ അത് ചീഞ്ഞളിഞ്ഞിട്ട്
ആ അപ്പം എന്താണ്
നശിച്ചു പോകും, പിന്നെ വെച്ചിട്ട് കാര്യമില്ല.
അപ്പം എന്താണ് ഈ ചീയുക എന്നോട് ഉദ്ദേശിക്കുന്നത്? എന്താ
ഏ
ചീഞ്ഞളിയുക എന്ന് പറഞ്ഞാൽ എന്താണ്?
അതായത് ഇപ്പൊ ഒരു ഇറച്ചി കഷ്ണം
ആ
നമ്മളിപ്പോ അത് പുറത്ത് വെച്ചു,
ഉം.
ഒരു ഒരാഴ്ചയൊക്കെ ആകുമ്പത്തിനും അതില് കുറെ ജീവികള്, ഈച്ച, വണ്ട്, സാധനമൊക്കെ കേറിയിട്ട് നശിച്ചു പോകൂലേ?
ഉം. നശിച്ചു പോകും. ഉം.
അതിനാണ് ഞാൻ ഉദ്ദേശിച്ചത്, അല്ലാണ്ട് അതെ.
അതാണ് ഉദ്ദേശിച്ചത്. ആ പക്ഷേ ഇതിപ്പോൾ നമ്മളിപ്പോൾ ചില ഓർഗനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകില്ലേ? ചില ഓർഗനല്ലേ സമയം കൂടുതൽ കിട്ടുള്ളൂ.
ആ
അപ്പോഴോ
അപ്പോ ഓ,
അപ്പോൾ കൺഫ്യൂഷനായില്ലേ?
ആ.
അപ്പോൾ റൂഹാണോ കാരണം?
അല്ല.
അല്ല. അതല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആദ്യം. അപ്പോൾ മരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൂഹ് പുറത്തേക്ക് പോണതല്ല, ആണോ? റൂഹ് പുറത്തേക്ക് പോണതാണെന്നുണ്ടെങ്കിൽ ഈ ഓർഗൻ അപ്പുറത്ത് വെച്ച് കൊടുത്താൽ അത് ജീവൻ വെക്കാൻ പാടില്ല.
അല്ല.
അപ്പോൾ റൂഹ് മുഴുവൻ പോയിട്ടില്ല എന്നാണോ അതിൻ്റെ അർത്ഥം?
ഏയ്.
അപ്പോൾ എങ്ങനെയത് ശരിയാവുക അല്ലേ? അല്ലേ?
ആ.
അപ്പം എന്താ സാധനം എന്ന് നമുക്ക് പറഞ്ഞു തരണ്ടേ?
ആ.
അതായത് ഈ ജീവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏതെങ്കിലും ഒരു സ്ഥലത്തിരിക്കുന്ന ഏതെങ്കിലും ഒരു സാധനമല്ല.
ഓക്കെ.
ഓക്കെ, അത് നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന രാസപ്രവർത്തനങ്ങളുണ്ട്. രാസപ്രവർത്തനം എന്ന് പറഞ്ഞാൽ അറിയോ?
ഉം. ഏയ്.
ഇപ്പം നമ്മൾ വീട്ടിൽ ചില സാധനമൊക്കെ ഇരിപ്പുണ്ട്. ഇപ്പോൾ എന്താ പറയുക, വിനാഗിരി കണ്ടിട്ടുണ്ടോ? നമ്മളുടെ സുർക്ക
ആ. ആ, അറിയാം.
സുർക്ക സുർക്ക നമ്മളെടുത്ത് അതിനകത്തേക്ക് കുറച്ച് ഉപ്പിട്ടാൽ എന്തെങ്കിലുമൊക്കെ അങ്ങനെ അങ്ങനെയൊക്കെ ചെയ്ത് നോക്കിയിട്ടുണ്ട്? എന്തെങ്കിലും ഈ പരി എന്തെങ്കിലും പരീക്ഷണങ്ങളൊക്കെ വീട്ടിൽ ചെയ്ത് നോക്കിയിട്ടുണ്ട്? സോപ്പ് ഉപയോഗിച്ചിട്ടില്ലേ?
ആ. ഏ?
സോപ്പൊക്കെ ഉപയോഗിച്ചിട്ടില്ലേ?
ആ.
ആ, അപ്പോൾ സോപ്പൊക്കെ നമ്മൾ വെറുതെ കയ്യിലിട്ടിട്ട് ഇങ്ങനെ തിരുമിയാൽ പത വരുമോ?
ഇല്ല.
ആ, പക്ഷെ സോപ്പിൽ വെള്ളം ചേർത്തിട്ട് തിരുമിയാൽ പത വരില്ലേ?
ആ.
അതെന്താ? അപ്പോൾ വെറുതെ തിരുമിയാൽ എന്താ പത വരാത്ത?
അത് നമ്മുടെ ഈ വെള്ളത്തിന്റെ പദാംശം ഇല്ലാത്തോണ്ട്.
ആ, അപ്പോൾ വെള്ളവും സോപ്പും കൂടി ചേരുമ്പോഴല്ലേ അവിടെ ഒരു പ്രവർത്തനം നടക്കുന്നത്.
ആ.
അപ്പോൾ ആ വെള്ളം വേണ്ടേ അവിടെ?
വേണം.
ഇനി വെറുതെ വെള്ളമിട്ട് കയ്യിലിട്ട് തിരുമിയാൽ പത വരുമോ?
ഇല്ല.
അതുമില്ല. അപ്പോൾ സോപ്പ് വേണ്ടേ?
സോപ്പ് സോപ്പും വേണം, വെള്ളവും വേണം.
പതയും വെള്ളം വേണം. അപ്പോൾ ഒരു രാസപ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ഇതുപോലുള്ള രാസവസ്തുക്കൾ, ഓക്കെ,
ആ.
അത് തമ്മിൽ ചേരുമ്പോണ്ടാകുന്ന പ്രവർത്തനങ്ങളെയാണ് നമ്മൾ പ്രവർത്തനം, രാസപ്രവർത്തനം നമ്മൾ പറയുക.
ആ.
ഓക്കെ, ഇതിപ്പോൾ സോപ്പും വെള്ളവും പുറത്തുനിന്ന് നമുക്ക് കാണുന്ന സാധനങ്ങളാണ്.
ആ.
ഇതേപോലെ പല സാധനങ്ങളും, പല സോപ്പ് പോലെ ഇരിക്കുന്ന സാധനങ്ങളും പല വെള്ളം പോലെ ഇരിക്കുന്ന സാധനങ്ങളും അല്ലാത്ത സാധനങ്ങളും രാസപദാർത്ഥങ്ങളായിട്ടുള്ളത് ശരീരത്തിനകത്തുമുണ്ട്.
ഉം.
അത് പ്രവർത്തിക്കുമ്പോഴാണ് ഹൃദയം ഇടിക്കുന്നത്. ഹൃദയം ഇടിക്കണമെന്ന് അറിയില്ലേ?
ആ.
ആ, അപ്പോൾ ഹൃദയം ഇടി ആ യെസ്.
ഹാർട്ട് ബീറ്റ്.
അപ്പോൾ ആ സാധനം അവിടെ ഇടിക്കണോണ്ടാണ്. എന്തുകൊണ്ടാണ്? അതിൻ്റെ പിന്നിൽ ഉള്ള രാസപ്രവർത്തനം നടക്കണോണ്ടാണ്. എന്ന് വെച്ചാൽ പത വന്നത് എന്തുകൊണ്ടാണ്? അതിൻ്റെ പിന്നിലുള്ള രാസപ്രവർത്തനം നടന്നുകൊണ്ടാണെന്ന് അറിയാലോ.
ആ.
എന്ന് പറഞ്ഞ മാതിരി ഹൃദയം ഇടിക്കണം എന്തുകൊണ്ടാണ്? അതിൻ്റെ പിന്നിലുള്ള രാസപ്രവർത്തനം നടന്നുകൊണ്ടാണ്.
ഉം.
പിടികിട്ടിയോ?
ആ.
അപ്പോൾ ഹൃദയം ഇടിക്കുമ്പോൾ നിങ്ങൾ എന്ത് പറയും? ജീവനുണ്ട് എന്ന് പറയും. ഹൃദയം ഇടിക്കണില്ലെങ്കിൽ എന്ത് പറയും?
ഇല്ല.
ജീവനില്ല എന്ന് പറയും. അപ്പോൾ ഹൃദയം ഇടിപ്പാണോ റൂഹ്?
ആയിരിക്കും.
അല്ലല്ലോ.
ആണോ?
ഐ അപ്പോൾ അത് നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ റൂഹ് അതല്ലാന്ന്.
ആ ആ
റൂഹ് പോയില്ലേ, റൂഹ് എന്ന് പറഞ്ഞ സാധനം ഇല്ലല്ലോ.
ഓ അപ്പോ ഈ
അപ്പോൾ രാസ അപ്പോൾ രാസപ്രവർത്തനമാണ് സത്യത്തിൽ ഈ റൂഹ് എന്ന് പറയുന്നത്.
ആ
അപ്പോൾ ഈ രാസപ്രവർത്തനം എങ്ങനെയാണ് നിൽക്കുന്നത്?
ആ, നമ്മള് മരിക്കുമ്പോ.
ആ അതെ, അപ്പോൾ രാസപ്രവർത്തനം നിൽക്കുമ്പോഴാണല്ലോ മരണം സംഭവിക്കുന്നത്.
ആ
അപ്പോൾ രാസപ്രവർത്തനം എപ്പോഴാണ് നിൽക്കുക?
ആ അതിന്റെ അത് ഏഹ്, ഈ ഹാർട്ട് ഇപ്പോ ചോര ഉൽപ്പാദിപ്പിക്കണം നിക്കാണെങ്കിൽ നമ്മ മരിച്ചു പോകും, അങ്ങനാണോ?
ആ അങ്ങനെയല്ല. അതായത് നിങ്ങളുടെ കയ്യിലൊരു ലൈഫ് ബോയ് സോപ്പുണ്ട്,
ആ
ഒരു കുപ്പി വെള്ളമുണ്ട്.
ആ
ഇത് രണ്ടും കൂടി പതപ്പിക്കാൻ തുടങ്ങിയാൽ പതയ്ക്കൂലേ?
ആ
പക്ഷെ കുറേ കഴിയുമ്പോൾ വെള്ളവും തീരും സോപ്പും തീരും.
ആ
പിന്നെ പതണ്ടാക്കാൻ പറ്റുമോ?
പ്രായമാണോ ഉദ്ദേശിക്കുന്നത്?
ആ അതെ, പിന്നെ പിന്നെ പത ഉണ്ടാവുമോ?
ഇല്ല.
ആ അപ്പോൾ അതിന് നമ്മളെന്ത് പറയും?
ഏജ്.
ഏജ് എന്ന് വെച്ചാൽ സമയം പോയി. ഈ പത കുറേ ഉണ്ടാക്കിക്കൊണ്ടിരുന്നു, കുറേ കാലം കഴിഞ്ഞപ്പോൾ സോപ്പും തീർന്നു, പതയും വെള്ളവും തീർന്നു, അപ്പോൾ പത നിന്നു. പിടി എന്ന് പറഞ്ഞ മാതിരി കുറേ കാലം ഹൃദയം ഇടിച്ചുകൊണ്ടിരുന്നു, പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ഹൃദയം ഇടിക്കാനുള്ള സാധനമൊക്കെ തീർന്നു, എടുക്കാൻ പറ്റുന്നില്ല.
ഓ ഉം
കുറേ കഴിയുമ്പോൾ കയ്യും തേയും, പിന്നെ പതപ്പിക്കാൻ കൈ പോലും ഇല്ല. അപ്പോൾ പിന്നെ എന്ത് ചെയ്യും? അപ്പോൾ സോപ്പ് മരിച്ചു എന്ന് പറയും നമ്മൾ.
ഉം ആ
അതല്ലേ സംഭവിച്ചേ?
യെസ്.
അപ്പോൾ പക്ഷെ അവിടെ എന്തെങ്കിലും റൂഹ് പുറത്തേക്ക് പോയതാണോ?
അല്ല.
അല്ല. എന്താ ഉണ്ടായത്? രാസപ്രവർത്തനം തീർന്നു,
ഉം.
അതല്ലേ ഉണ്ടായത്?
ആ, അപ്പൊ റൂഹ് എന്ന് പറഞ്ഞാ?
അങ്ങനെ ഒരു സാധനം ഇല്ല.
ഇല്ല.
ആ ഉള്ളത് രാസപ്രവർത്തനങ്ങളാണ്, അടിമുടി രാസപ്രവർത്തനമാണ്. പക്ഷെ അപ്പോൾ വേറൊരു കുഴപ്പമുണ്ട്.
ഉം.
ഇപ്പം സോപ്പ് വെള്ളം എന്ന് പറയുമ്പോൾ രണ്ട് സാധനമല്ലേ?
ആ
ശരീരത്തിൽ എത്ര സാധനങ്ങളുണ്ട് മനുഷ്യ ശരീരത്തിൽ?
ഓർഗൻസാണോ?
അല്ല, ഈ രാസപദാർത്ഥങ്ങൾ എത്ര എണ്ണമുണ്ട്? അതായത് അതായത് ഇപ്പോൾ സോപ്പ് വെള്ളം എന്ന് പറഞ്ഞപ്പോൾ രണ്ട് പദാർത്ഥമാണെന്ന് കൂട്ടുക, അത് രണ്ടെണ്ണല്ലേ ഉള്ളൂ.
പദാർത്ഥങ്ങൾ കൊറേ ഉണ്ടാവും. ആ ആ
അപ്പോൾ നമുക്ക് എണ്ണാൻ എളുപ്പമാണ് അല്ലേ? അപ്പോൾ പുറ അപ്പോൾ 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 സോപ്പ് മരിക്കാറായോ എന്നറിയാൻ വേണ്ടി നമ്മൾ എന്താ ചെയ്യുക?
ഓ ആ
പെട്ടിയിൽ, സോപ്പിൻ്റെ പെട്ടിയിലേക്ക് നോക്കിയാൽ പോരെ സോപ്പ് എത്ര ബാക്കിയുണ്ടെന്ന്,
ആ
അല്ലേ?
ആ
പക്ഷെ നമുക്കിപ്പോൾ ശരീരത്തിന് അങ്ങനെ നോക്കിയാൽ പറ്റുമോ? നോക്കാൻ പറ്റുമോ?
ഇല്ല.
കാരണം എന്താ?
നമുക്ക് ശരീരം നോക്കണമെങ്കിൽ അത് ആ അതുകൊണ്ട് ഫുള്ളും ചെക്ക് ചെയ്യാൻ പറ്റില്ല.
കുറേ രാസപദാർത്ഥങ്ങളുണ്ട്. അപ്പം എന്ത് ചെയ്യും? ഫുള്ള് ചെക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അപ്പോൾ എന്താ അവിടെ സംഭവിക്കണേ? ഇപ്പോൾ കണ്ണിൻ്റെ രാസപദാർത്ഥങ്ങൾ വേറെ, ഹൃദയത്തിൻ്റെ കുറേ എണ്ണം വേറെ, കുറേ ഗ്രൂപ്പ് ഓഫ് രാസപദാർത്ഥങ്ങൾ, കിഡ്നിയുടേത് വേറെ കുറേ എണ്ണം, കരളിൻ്റെത് വേറെ കുറേ എണ്ണം, തൊലിയുടേത് വേറെ, അങ്ങനെ എല്ലാത്തിനും വിവിധ തരത്തിലുള്ള രാസപദാർത്ഥങ്ങളും പ്രവർത്തനങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പോൾ നമ്മൾ മരിച്ചു കഴിയുമ്പോൾ ഈ ഹൃദയം നിൽക്കുന്നു, നമ്മളെ തലച്ചോറിൻ്റെ രാസപ്രവ പ്രവർത്തനം നിൽക്കുന്നു, ശ്വാസകോശത്തിൻ്റെ നിൽക്കുന്നു. പക്ഷേ അപ്പോഴും നിൽക്കാത്ത പല സാധനങ്ങൾ വേറെയുണ്ട്.
ഓക്കെ.
അതാണ് നമുക്ക് വേറെ ആൾക്ക് വെച്ചു കൊടുക്കാൻ കഴിയുന്നത്.
ആ
ഇപ്പോൾ പിടികിട്ടിയോ?
കിട്ടി.
ആ, അപ്പോൾ റൂഹുണ്ടോ ഇനി?
റൂഹില്ല.
റൂഹില്ല. അത്രയുള്ള കഥ. അപ്പം നമ്മളിത് അറിയണമെങ്കിൽ എന്ത് പഠിക്കണം?
നമ്മള് ഈ ഓർഗൻസിനൊക്കെ പറ്റി പഠിക്കണം.
പഠിക്കണം. പിന്നെ അതിനേക്കാൾ മുന്നേ പഠിക്കേണ്ട സാധനം എന്താണ്? രാസപ്രവർത്തനത്തെക്കുറിച്ച് ഒരു പഠനം നടത്തണം. അതെന്താണ്? രാസപദാർത്ഥങ്ങളെക്കുറിച്ചുള്ള പഠനത്തെ നമ്മൾ എന്താ പറയുക? രസതന്ത്രം എന്ന് കേട്ടിട്ടുണ്ടോ?
ഇല്ല.
കേട്ടിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. കെമിസ്ട്രി എന്ന് കേട്ടിട്ടുണ്ടോ?
ഏ
കെമിസ്ട്രി,
കെമിസ്ട്രി. ആ
ആ ആ സാധനമാണ് ആ സാധനം.
ആ
അപ്പോൾ അത് നമ്മൾ വലുതാകുമ്പോൾ പഠിക്കും, എട്ടാം ക്ലാസ്സിലൊക്കെ ആകുമ്പോൾ പഠിക്കും. ഇപ്പോൾ ആറിലല്ലേ ആയിട്ടുള്ളൂ.
ആ
അപ്പോൾ അതൊക്കെ വലുതാകുമ്പോൾ അതൊക്കെ നന്നായിട്ടിരുന്ന് പഠിക്കാം. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ നല്ല ഐഡിയ കിട്ടും. ഇതിങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് ഇപ്പോൾ നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവാത്തതുകൊണ്ട് ഞാൻ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന സാധനങ്ങൾ വെച്ച് പറഞ്ഞു എന്നേ ഉള്ളൂ.
ഉം.
ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ചും കൂടി നല്ല പ്രായമൊക്കെ ഈ ക്ലാസ്സിലൊക്കെ എത്തുമ്പോൾ കുറച്ചും കൂടി ഓക്സിജൻ, ഹൈഡ്രജൻ എന്നൊക്കെ പറഞ്ഞ് കാർബൺ ഇങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ടോ?
ആ കേട്ടിട്ടുണ്ട്.
ആ, ഇതൊക്കെ രാസ പദാർത്ഥങ്ങളാണ് അല്ലെങ്കിൽ രാസവസ്തുക്കളാണ് ഇതൊക്കെ.
ഉം.
ഓക്കെ, എലമെൻറ്റ്സ് ആണ് ഇത്. ഇത് ഉണ്ടാവുമ്പോൾ ഉണ്ടാവുന്ന കോമ്പൗണ്ട്സ് ഉണ്ട്. ഈ കോമ്പൗണ്ട്സ് ഉണ്ടാക്കുന്ന പ്രവർത്തനങ്ങൾ ഇങ്ങനെ ഇങ്ങനെയാണ് അത് മുന്നോട്ട് പോവുക.
ഓക്കെ.
അപ്പോൾ അതിൻ്റെ പ്രവർത്തനങ്ങളാണ് ശരീരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് നമ്മൾ ഈ ശരീരത്തിൽ നടക്കുന്ന അത്തരം രാസപ്രവർത്തനങ്ങൾ ബയോ കെമിസ്ട്രി എന്ന് നമ്മൾ പറയാം.
ആ ബയോളജി പോലെയാണോ?
ആ, ബയോളജി പ്ലസ് കെമിസ്ട്രി, അപ്പോൾ ബയോ കെമിസ്ട്രി.
ഓ ആ
ഇപ്പോൾ പിടികിട്ടിയോ? അപ്പം ഇനി റൂഹുണ്ടോ?
ഇല്ല.
ഇല്ല. അപ്പോൾ ഇനി എനിക്കൊരു നന്ദി പറയൂ. <laughs>
Thank you
Welcome. അപ്പോൾ നന്നായിട്ട് പഠിക്കൂ. ഓക്കെ,
ആൻഡ് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Okay, thank you, bye.
Bye.
Yes, മിടുക്കൻ. അപ്പോൾ അതാണ് ഉണ്ടായത്. ഓക്കെ, അപ്പോൾ ചെറിയ കുട്ടികൾക്ക് ഈ കെമിസ്ട്രിയെക്കുറിച്ചുള്ള പെട്ടെന്ന് പറഞ്ഞാൽ പിടികിട്ടില്ല. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന സാധനങ്ങളൊക്കെ അല്ലേ പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണത് പറയുന്നത്. അപ്പോൾ ഏതായാലും നല്ല മിടുക്കനായ പയ്യൻ നന്നായിട്ട് വരട്ടെ. ഹലോ ഹലോ, കേൾക്കുന്നില്ല? കട്ടായോ? ഹലോ, യെസ്, കട്ടായി. സലീം,
ഹലോ.
ആ സലീം.
ഹലോ.
സലീമാണോ?
ആ
യെസ്, കോയ കോളിംഗ്. വിളിച്ചു അല്ലേ?
അല്ല
ആ, കോള് കണ്ടിട്ട് കോള് കണ്ടിട്ട് തിരിച്ചു വിളിച്ചതാണ്.
അല്ലല്ല ഏ ഞാനല്ലേ?
ആ
ആ അതെ അതെ അതെ.
ആ ഓക്കെ. വിശ്വാസിയാ?
വിശ്വാസമുണ്ട്.
വിശ്വാസമുണ്ട്. ആ പറഞ്ഞോളൂ, എന്താ വിളിച്ചത്?
ഇല്ല, ഞാൻ വിളിച്ചല്ല. ആ
പിൻ ആരാ പിന്നെ വിളിച്ചേ?
അതെ, പേരക്കുട്ടി വിളിച്ചല്ലേ?
പേരക്കുട്ടിയാണോ വിളിച്ചേ?
ആ
ഓ, ഇപ്പം നമ്മൾ സംസാരിച്ചത്.
അതന്നെ അതന്നെ.
സോറി.
എനിക്ക് നിങ്ങളറിയാം, ഞാൻ നിങ്ങളെ ഇതൊക്കെ കാണാറുണ്ട്.
ഓ, വല്യാപ്പയാണ്.
ആ
അത് ശരി. ആ, അപ്പോൾ കുട്ടി പറഞ്ഞു, കുട്ടി മിടുക്കനാണ്, നന്നായിട്ട് പഠിക്കട്ടെ. ഓക്കെ, അപ്പോൾ ഏതായാലും കാര്യങ്ങളൊക്കെ ഭംഗിയാവട്ടെ. ഞാൻ ഈ നമ്പർ ഇതിൽ കണ്ട.
എങ്ങനെയുണ്ട് ചാനലൊക്കെ?
ഓ ആ, ഉഷാറായിട്ട് പോകുന്നു, ഉഷാറായിട്ട് പോകുന്നു.
ഉഷാറായിട്ട് പോകണല്ലേ?
ഓക്കെ.
ഞാൻ ടി വിയിൽ ചർച്ചകൾ കാണാറുണ്ട് കാണാറുണ്ട്.
ആ
പക്ഷെ ഞാൻ അല്ല, നമുക്ക് സംസാരിക്കാനൊരു ഇതില്ലാത്ത ഇല്ലാണ്ട് ഞാൻ വിളിക്കാത്തത്.
ആ
നിങ്ങളോട് വിരോധം വിരോധം ഉണ്ടായിട്ടല്ല കേട്ടാ.
ആ അത് ശരി ശരി.
നിങ്ങൾ അല്ല, നിങ്ങൾ നിങ്ങളുടെ ഇതായിട്ട് പോണു.
ആ.
ഞാൻ ഞാൻ അങ്ങനത്തെ അത്തരത്തിലൊരു വിശ്വാസിയല്ല. എനിക്ക് എന്റേതായൊരു നിലപാടുകളും ഇതൊക്കെ ഉള്ള ഒരു വിശ്വാസം.
അല്ല, നമുക്കിപ്പോൾ വിശ്വാസികളോട് വിരോധമൊന്നുമില്ല കേട്ടോ,
ആ അതാ
അത് നിങ്ങൾക്കറിയില്ലേ?
എന്റെ വിശ്വാസികളോട് ഒരു
നമ്മളുടെ നമുക്ക് വിഷയം എന്താണെന്ന് വെച്ചാൽ ഈ ഇസ്ലാം സമൂഹത്തിലുണ്ടാക്കുന്ന പ്രശ്നങ്ങളാണ് നമ്മളെ പ്രശ്നം. ഇപ്പോൾ തീവ്രവാദം, അല്ലെങ്കിൽ ഇപ്പോൾ ഇതുപോലെ സ്ത്രീകൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മളുടെ ആഗോളതലത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഇപ്പോൾ വഖഫിൻ്റെ വിഷയങ്ങൾ, യൂണിഫോം സിവിൽ കോഡിൻ്റെ വിഷയങ്ങൾ, സ്വത്തവകാശം സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ, മതം വിട്ടവർക്ക് നേരെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, അതുപോലെ ഇൻഡിവിജ്വൽ റൈറ്റ്സിന് നേരെയുള്ള പ്രശ്നങ്ങൾ, ജനാധിപത്യത്തിന് നേരിടുന്ന പ്രശ്നങ്ങൾ, മതേതരത്വത്തിന് നേരിടുന്ന പ്രശ്നങ്ങൾ, ഇതൊക്കെയാണ് നമ്മുടെ പ്രശ്നം. അത് മുഴച്ചു നിൽക്കുന്നതുകൊണ്ടാണ് നമ്മളതിനെ അങ്ങനെ അഡ്രസ്സ് ചെയ്യേണ്ടി വരുന്നത്. അതിന് മതത്തിലെ ചില അധ്യാപനങ്ങൾ വിഷയമാണ്. ഇപ്പോൾ സ്റ്റേജിൽ നിന്ന് കുട്ടികളെ ഇറക്കി വിട്ടതൊക്കെ കണ്ടു. ഇപ്പോൾ നിങ്ങളുടെ ആ പേരക്കുട്ടി പതിനൊന്ന് പന്ത്രണ്ട് വയസ്സ് അല്ലേ? ആ ആ പ്രായത്തിലുള്ള ഒരു ഒരു പെൺകുട്ടീനെ, ഒരു പന്ത്രണ്ട് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടീനെ സ്റ്റേജിൽ നിന്ന് ഇറക്കി വിട്ടത് നിങ്ങൾ കണ്ടതല്ലേ? സമസ്ത.
വിശ്വാസം അത്രക്ക് രൂക്ഷമാണ്. അത് ഇന്ന് ഒന്നും ചെയ്യാൻ പറ്റില്ല.
അതെ അതെ. അല്ല, നിങ്ങൾ നമ്മളെപ്പോലെ
ഒറ്റപ്പെട്ട ഒറ്റപ്പെട്ട് നിങ്ങളെപ്പോലുള്ള ഒരാൾക്കാർ ഒറ്റപ്പെട്ട് ഇങ്ങനെ പറയാന്നല്ലാതെ ഈ വിശ്വാസത്തെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് അങ്ങനെ ചെയ്യാൻ പറ്റാത്ത, അതിൽ നിന്നുകൊണ്ട് തന്നെ ചെയ്യാൻ പറ്റാത്തതിന്റെ പേരിൽ സങ്കടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
അങ്ങനെ നിങ്ങൾ നിങ്ങളങ്ങനെ സങ്കടപ്പെടുന്നുണ്ടോ?
എനിക്ക് എന്റേതായ അഭിപ്രായമുണ്ട്. ഞാൻ പിന്നെ എനിക്ക് ഇത്തരത്തിലുള്ള ഇത് കാര്യങ്ങൾ പറയാൻ പറ്റില്ല. കാരണം ഞാൻ അത്തരത്തിലുള്ളൊരു ജോലിയിൽ ഏർപ്പെടുന്ന ഒരാളാണ്.
ആ ശരി. അതെന്ത് ജോലിയാ?
ഏ അല്ല, എനിക്ക് ഞാൻ പള്ളിയുടെ ഒരു ഓഫീസിൽ വർക്ക് ചെയ്യണം.
ആ ശരി. അല്ല, ഞാൻ പറയുന്നതേ, നിങ്ങൾ അങ്ങനെ ഹോപ്പ്ലെസ് ആവേണ്ട കാര്യമൊന്നുമില്ല.
ആ
ഈ വിശ്വാസത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇതിനേക്കാൾ കുഴപ്പം പിടിച്ച വിശ്വാസങ്ങൾ വേറെ ഉണ്ടായിരുന്നു. അതെല്ലാം എങ്ങനെയാണ് മാറിയത്?
അത് മാറും. അതെങ്ങനെയാ വെച്ചാൽ വിശ്വാസികൾ പരുവപ്പെടുക എന്നുള്ളതാണ്.
വിശ്വാസ വിശ്വാസികളായിട്ടുള്ള വിശ്വാസികളായിട്ടുള്ള ആളുകൾ തന്നെ അതിന് മുന്നിട്ടിറങ്ങും, അല്ലാതെ രക്ഷയില്ല.
ആ വിശ്വാസി അതന്നെ, നമ്മൾ വിശ്വാസി ആയിരുന്നല്ലോ. അപ്പം നമ്മൾ അതിനുള്ള പ്രശ്നങ്ങൾ പറയുമ്പോൾ വിശ്വാസികൾ ഇത്തരം കാര്യങ്ങളെ ആ, തള്ളിക്കളയാൻ നമുക്ക് സാധിക്കണം. അതിന് നിങ്ങൾ മുന്നോട്ട് വന്നാൽ മതി, അത്രേ നമ്മൾ പറയുന്നുള്ളൂ. ഇപ്പോൾ പള്ളിയിൽ തടസ്സങ്ങളുണ്ടാവും, അതില്ലാന്നൊന്നും നമ്മൾ പറയുന്നില്ല.
അതിന് കുറെ തടസ്സങ്ങളുണ്ട്. ആ തടസ്സങ്ങളെന്ന് വെച്ചാല് മതമല്ല തടസ്സം, ബന്ധങ്ങള്, നമ്മുടെ ബന്ധങ്ങൾ തന്നെ തടസ്സങ്ങളാണ്.
ഉം. അതെ, അതന്നെ പറഞ്ഞ്. ഇപ്പം അതിപ്പോൾ നിങ്ങൾ എന്നോട് പറയേണ്ട കാര്യമില്ലല്ലോ. നമ്മളത് നേരിട്ട് അനുഭവിക്കുന്ന ആളാണല്ലോ. നമ്മളെ സ്വന്തം ഉമ്മ നമ്മളെ കൊല്ലാൻ ആൾ വിട്ട് നടക്കുന്ന ആളാണ്. അപ്പോൾ പിന്നെ നമുക്കൊന്നും പറയണ്ടല്ലോ.
ഉം.
<laughs>
അല്ല, നമ്മളും എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്.
ആ
അപ്പൊ അവരുടെ ഭാവി, അവരുടെ ജീവിതം, അതൊക്കെ എന്നെ ഞാനൊരു മാറ്റത്തിന് ശ്രമിച്ചാൽ അതുണ്ടാവുന്ന പ്രത്യാഘാതം എന്തായിരിക്കും എന്ന് ഞാൻ തന്നെ ഊഹിക്കാറുണ്ട്.
ഉം, ഉം, ഉം. ഉം. അതെ അതെ അതെ.
ഏഹ് അങ്ങനത്തെ ഒരുപാട് ആൾക്കാരുണ്ട്.
അല്ല, അപ്പം നിങ്ങൾ ഇതേപോലെ, അതെ, അപ്പം നിങ്ങളിപ്പോൾ ഈ ചെയ്യുന്ന ഈ ഒരു സംസാരം പോലും ഇതിലേക്ക് വഴിവെക്കുന്ന കാര്യമാണ്, ഇതിന് സഹായകമാകുന്ന കാര്യം. ഇത്രേ വേണ്ടൂ. നിങ്ങൾ സംസാരിക്കുന്ന പോലെ സംസാരിക്കുന്നവരാണ് ഇവിടുത്തെ ഭൂരിഭാഗം മുസ്ലിങ്ങളെന്നുണ്ടെങ്കിൽ ഈ നാട് എപ്പോഴേ നന്നായേനെ.
അല്ല, നമ്മളൊരു മാറ്റം വരുമ്പോ ആ മാറ്റത്തിനൊപ്പം നിൽക്കും. പക്ഷെ മാറാൻ വേണ്ടി കാര്യം നമ്മൾ ഇറങ്ങാത്തതിന്റെ പേരിലെന്ന് വെച്ചാല് അത് ഇത്തരം ഇത്തരം കെട്ടുപണഞ്ഞെടുക്കുന്ന ബന്ധങ്ങളുണ്ട്, തടസ്സങ്ങളുണ്ട്.
അത്രേ ഉള്ളൂ. ഉം. അത് അത് കുഴപ്പമില്ലെന്നേ. ഇപ്പം നാട്ടിലിപ്പോൾ ഗാന്ധിജി ഇപ്പോൾ ഒരാളല്ലേ ഉണ്ടായിട്ടുള്ളൂ.
അതെ,
പഞ്ചായത്ത് മുഴുവൻ ഗാന്ധിജി അല്ലല്ലോ. പക്ഷെ നിങ്ങൾ ഗാന്ധിജിയോടൊപ്പം നിൽക്കുന്ന ആളുകളായിട്ട് മാറിയില്ലേ? അതന്നെ നമുക്കും പറ വേണ്ടൂ.
പിന്നെ
ഇതിനു വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന ആളുകളെ നിങ്ങൾ മനസ്സുകൊണ്ടെങ്കിലും, ഇപ്പോൾ കുട്ടിയെ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാമത് വിളിച്ചപ്പോൾ നിങ്ങൾ ഫോണെടുത്ത് കുട്ടിയാന്ന് അറിഞ്ഞപ്പോൾ ഇനി കുട്ടി ഫോൺ അങ്ങനെ കണ്ട് പേടിച്ചു ഓടി, അല്ലെങ്കിൽ അവനെ പേടിപ്പിച്ചതായിരിക്കുന്ന ഞാൻ വിചാരിച്ചത്. പക്ഷേ പിന്നല്ലേ ഇപ്പോൾ അറിയുന്നത് അത് ഒരു പ്രചോദനമാണ്. ആ പ്രചോദനം നിങ്ങൾ നിലനിർത്തുക. അത് വളരെ മികച്ച കാര്യമാണ് നിങ്ങൾ ചെയ്തത്. അത് ബാക്കിയുള്ള ആളുകൾക്ക് മാതൃകയാണ്. ഇതാണ് ഉത്തമ മാതൃക എന്ന് പറയുന്നത്. ലോകത്തിന് മാതൃകയാകേണ്ടത് നിങ്ങളാണ്. യഥാർത്ഥത്തിൽ മാനവരിൽ മഹോന്നതൻ. <laughs> ഇങ്ങനെയാണ് വേണ്ടത്. അല്ലാതെ കുട്ടികളെ ഒരു ഇപ്പം അവൻ ചോദിച്ച ചോദ്യം അത് ചോദിക്കാനേ പാടില്ല. മദ്രസയിലൊക്കെ ചോദിച്ചാൽ പിച്ച് കിട്ടും, നുള്ളു കിട്ടും, അടിയും കിട്ടും. ഇതൊക്കെ ചോദിച്ചാൽ.
ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തില് ഹയർ സെക്കൻഡറി വരെയുള്ള മദ്രസ ഉണ്ട്.
ആ
പക്ഷെ ഞാൻ നമുക്കതിനോട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഒരുപാട് കാര്യങ്ങൾ അഭിപ്രായ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്.
ഉം, ഉം, ഉം,
ഒരുപാട് എന്ന് വെച്ചാൽ ഏറ്റവും ഷെഡ് വരെയുള്ള അഭിപ്രായ വ്യത്യാസമുണ്ട്. പക്ഷെ നമുക്കത് അവിടെ പറയാനോ പ്രകടിപ്പിക്കാനോ പറ്റില്ല.
ഉം.
കാരണം അതൊരു
വേണ്ട. അതെ, ഏതായാലും ഇതൊരു വലിയ ഒരു ഒരു മാറ്റമാണ് നിങ്ങൾ, അല്ലെങ്കിൽ എനിക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ, ഇത്രയും നാൾ നമ്മൾ, എനിക്ക് തോന്നുന്നു ഒരു ഒന്ന് ഒന്നര വർഷമായിട്ട് നമ്മളിത് ചെയ്യുന്നു. ഏഹ് ഞാൻ പറയുക, ഇത്രയും നാൾ വിളിച്ചതിൽ ഏറ്റവും സന്തോഷം തന്ന ഏറ്റവും <laughs> ഒരു മികച്ച ഒരു അനുഭവം.
ഞാന് നിങ്ങളെ കുറിച്ച് ആദ്യം ആദ്യം ആദ്യത്തെ നിങ്ങളുടെ ഒരു ഇതുണ്ടായിരുന്നു.
യാ
കാരണം കാലിക്കറ്റ് ഏതൊരു സർവകലാശാലയിൽ പഠിപ്പിക്കുന്ന ഒരു ഇതിനെക്കുറിച്ച്, കാരണം വെച്ചാല് മരിച്ച ഒരു ശവത്തിനെ ഭോഗിച്ചാലുണ്ടാകുന്ന അതിനെങ്ങനെയാണ് ശുദ്ധീകരിക്കേണ്ടത് എന്നൊക്കെ അത്തരത്തിലൊരു പോസ്റ്റ് ഇട്ടിരുന്നു ഇതിട്ടിരുന്നില്ലേ
ആ ഉം. ആ അതിവിടെ അലിഗഡിലല്ല, അത് നമ്മളുടെ ദൈ- ദിയോബന്ദി മദ്രസയിൽ.
ദിയോബന്ദി.
ഉം. അതവിടെ പഠിപ്പിക്കുന്നതാണ്.
ഞാൻ ശരിയാണ്, അത്തരം കാര്യങ്ങളൊക്കെ എന്തിനാണ് പഠിപ്പിക്കണം എന്നുള്ളത് നമ്മള് അല്ല, സാധാരണ ജനങ്ങളൊന്നും അത് ചിന്തിക്കുന്നില്ല, ആ പഠിക്കണവരും ചിന്തിക്കുന്നില്ല.
അതെ അതെ അതെ. ഉം.
അതിന്റെ ആവശ്യമുണ്ടോന്ന് ആ പഠിക്കണവരെങ്കിലും ഒന്ന് ചോദിക്കണ്ടേ, ഞാനിത് പഠിക്കേണ്ട കാര്യം എനിക്ക് എന്താണ് എന്നെങ്കിലും ചിന്തിക്കില്ല, ചോദിച്ചിട്ടില്ല ഇതുവരെ.
ഉം. ഉം. അതെ അതെ അതെ.
ഇല്ല.
അല്ല,
അതുപോലെ ചോദ്യം ചെയ് ചോദിക്കേണ്ട ഒരുപാട് ചോദ്യങ്ങളുണ്ട്. പക്ഷെ നമുക്ക് ചോദിക്കാൻ ആർക്കും ചോദിക്കാൻ പറ്റില്ല. ചോദിച്ചാൽ ഉണ്ടാകുന്ന പ്രത്യാഘാതം വളരെ വലുതാണ്.
തീർച്ചയായിട്ടും. നിങ്ങൾ നാട്ടിലെവിടെയാണ്? ഈ ആ, പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയണ്ട.
ഞാൻ തൃശ്ശൂർ ജി- തൃശ്ശൂർ ജില്ലയില് ഏഹ്, കയ്പമംഗലം എന്ന് പറയും.
ആ, കയ്പമംഗലം. ആ ശരി.
ഉം.
കയ്പമംഗലത്തൊരു ടൈലർ ഉണ്ടായിരുന്നല്ലോ, ഒരു അൻസാരി, അറിയോ?
അൻസാരി.
അൻസാരിക്ക കേട്ടിട്ടുണ്ടോ? കുറച്ച് ഇതുപോലെ സാമൂഹിക പ്രവർത്തനമൊക്കെ നടത്തുന്ന ഒരാളായിരുന്നു പഴയ.
അൻസാരിക്കാന്ന് പറഞ്ഞാൽ മറ്റേ അതെ,
ടൈലറാണ്. ആ, സിനിമയിലൊക്കെ ഇടയ്ക്ക് വരാറുണ്ട്, വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ആളിങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പരിചയമില്ല. കയ്പമംഗലം ടൗണിൽ തന്നെയാണ്.
ചേകന്ന ചേകന്നൂരിന്റെ കുറെ ആൾക്കാര് ഉണ്ട് പെരിഞ്ഞനത്തും.
ആ ആ ശരി. അല്ല, അപ്പോൾ നിങ്ങൾക്കറിയില്ല. യാ, കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും സന്തോഷം. ആ മകനെ പൊന്നുപോലെ നോക്കുക, അവനാൾ മിടുക്കനാണ്.
ഉം.
അമീൻ, അമീന്, ആ യെസ്, അവനാൾ മിടുക്കനാ അമീൻ.
പേരക്കുട്ടിയാണ്, മോളുടെ കുട്ടിയാണ്.
ഓക്കെ, അപ്പോൾ സന്തോഷം വിളിച്ചാൽ.
ഓക്കെ ശരി.
Okay, bye. അതാണ് കഥ. ഓ, എല്ലാ കാക്കാമാരും ഇങ്ങനെയായിരുന്നെന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ വീട്ടിൽ കഞ്ഞി പോലും കുടിക്കാൻ പറ്റാണ്ടിരുന്നേനെ. ഇതിപ്പോൾ ബിരിയാണിയും രണ്ട് ബിരിയാണിയൊക്കെയാണ് ഇപ്പോൾ നമ്മൾ തിന്നണത്. കണ്ട് പടി, ഇതൊക്കെയാണ്, ഇങ്ങനെയാണ് വേണ്ടത്. ഇതാണ് മാനവരിൽ മഹോന്നതൻ. കണ്ടില്ലേ ആ അപ്രോച്ച്? ഒരു കാര്യം കേൾക്കുമ്പോൾ തെറി വിളിക്കുക, അതിനെ നിഷേധാത്മക ഒരു ഒരു സമീപനം, അതല്ല നമ്മൾ കണ്ടത്. അതെന്താണെന്ന് അറിയാ, അത് അറിയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ആ കുട്ടി ചോദിച്ച ചോദ്യം അതൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വീട്ടുകാർ, ഇതാണ് നമ്മൾ കണ്ടത്. നമ്മളിപ്പോൾ മുന്നേ നമ്മളൊരു വീഡിയോ ഇവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു എക്സ് മുസ്ലിമ. പുള്ളിക്കാരി മതം വിടാനുണ്ടായിട്ടുള്ളൊരു പ്രധാന കാരണം എന്ന് പറയുന്നത് ഉസ്താദുമാരും അതുപോലെ ഈ മതപരമായിട്ടുള്ളൊരു ഒരു ചുറ്റുപാടിൽ ജീവിച്ചിരിക്കെ തൻ്റെ ഒരു സംശയം ഉസ്താദിനോട് ചോദിച്ചപ്പോൾ ഉസ്താദ് പിടിച്ച് നുള്ളി അത് കുട്ടിക്കുണ്ടാക്കിയിട്ടുള്ള വേദന ചെറുതായിരുന്നില്ല, ആ മാനവി മാനസിക വേദന.
ഹലോ.
അതൊക്കെയാണ് നമ്മളിവിടെ കണ്ടത്. നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.